മുഖമൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇത് ഓയിൽ സ്കിന്നുള്ളവർക്ക് പറ്റിയ അടിപൊളി പാക്കാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഓയിൽ സ്കിന്നുള്ള ആൾക്കാർക്കുള്ള വീഡിയോ ആണ് കേട്ടോ. അതായത് ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ സ്കിന്ന് ഡാമേജ് ആയവർക്കും അതുപോലെ ടാൻ അടിച്ചിട്ടുള്ളവർക്കുള്ള പാക്കാണ് ഞാൻ പറഞ്ഞിരുന്നു. ഇന്നത്തെ മൂന്ന് രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോസ് നമുക്ക് അതിന് സ്കിൻ പ്രോബ്ലം ഉള്ളവർക്കുള്ള വീഡിയോസാണ് കേട്ടോ. പല വിധത്തിൽ സ്കിൻ പ്രോബ്ലം ഉള്ളവർക്കുള്ള വീഡിയോസാണ്. അത് ഓയിലി സ്കിന്ന്, അതേപോലെ ഡ്രൈ സ്കിന്ന്, പിന്നെ ഡാമേജ്, ടാനിങ്, പിന്നെ നമ്മുടെ ബ്രൈറ്റ് വയ്ക്കാനൊക്കെ, അതായത് ഒരു പ്രശ്നമില്ലാത്തവർക്ക് കുറച്ചും കൂടി ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടുള്ള പാക്കുകൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാക്ക് ഇന്നലെ എൻ്റെ അടുത്ത് ഒരു ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓയിലി സ്കിന്നുകാർക്ക് പറ്റിയ പാക്ക് ഏതാണെന്നുള്ളത്. അപ്പോൾ അവർക്കുള്ളതാണെന്ന്. അതിൻ്റെ ഒപ്പം തന്നെ ഡ്രൈ സ്കിന്നുകാർക്കുള്ള പാക്കും കൂടി ഇന്ന് ഞാൻ പറയുന്നുണ്ട്. അത് ഞാൻ എന്താ ചെയ്ത് കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡ്രൈ സ്കിന്നല്ല. അപ്പോൾ നമുക്കത് മുഖത്തിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ദോഷം ചെയ്യും. അതായത് നമുക്ക് ഡ്രൈ അല്ലാത്തോടത്ത് പിന്നെ നമ്മൾ വീണ്ടും അതിനുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് തീരും. പക്ഷെ അതിലടങ്ങിയിരിക്കുന്ന സാധനങ്ങളൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ ഇതിൻ്റെ ഒപ്പം അതും കൂടി പറഞ്ഞു തരണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നാളെ ഇനി വേറൊരു വീഡിയോ ആക്കിയിട്ട് അത് ഇടണം നിൽക്കണ്ടല്ലോ. അപ്പോൾ അത് സിമ്പിളാണ്, അതുകൊണ്ട് നമുക്ക് പറഞ്ഞു തരാവുന്ന കേസേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഓയിൽ സ്കിന്നുള്ളവർക്കുള്ളതാണ്. അപ്പോൾ അവർക്കൊരു ധാരണയുണ്ടാവും നമ്മളിതിൽ ചേർക്കണ സാധനം വീണ്ടും പ്രശ്നം ഉണ്ടാക്കുമോ എന്നുള്ളത്. ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മെയിൻ താരമായ അരിപ്പൊടിയാണ്. അരിപ്പൊടിയുടെ പാക്കാണ്. എല്ലാ സ്കിന്നിൻ്റെ പ്രശ്നമുള്ളവർക്കുള്ള അരിപ്പൊടിയുടെ പാക്കാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ഒരു കുഞ്ഞ് ടീസ്പൂൺ അരിപ്പൊടി എടുത്തായിരുന്നു. പിന്നെ അതിലോട്ട് നമ്മൾ തൈരാണ്, തൈരില്ലെങ്കിൽ യോഗർട്ട് ഉണ്ടാവില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവാനുള്ളത് അപ്പോൾ ഒരു കുഞ്ഞ് ടീസ്പൂൺ മാത്രം മതിയാവും കേട്ടോ. യോഗട്ടിൽ എന്ന് വെച്ചാൽ നമുക്ക് അധികം പുളി ഉണ്ടാവില്ല. അപ്പോൾ അതുണ്ടെങ്കിൽ അത് വല്ലാണ്ട് പുളിച്ച തൈര് നമുക്ക് ഇതിലേക്ക് എടുക്കണ്ട കേട്ടോ. ഒരു നമ്മൾ ഉറയൊഴിച്ചിട്ട് പിറ്റേ ദിവസത്തേക്ക് വരുന്ന ആ ഒരു പരിവുണ്ടല്ലോ, അതായിരിക്കും ഇതിൽ കൂടുതൽ നല്ലത്. അപ്പോൾ നമുക്കിത് നല്ലൊരു ക്രീം പരുവത്തിലേക്ക് നമുക്ക് കിട്ടും. അതാണ് നമ്മൾ മുഖത്ത് ഇട്ട് കൊടുത്തിട്ട് സെറ്റാക്കേണ്ടത്. ഇനി തൈര് പ തൈരും പാലും പറ്റാത്തവരാണെങ്കിൽ നമ്മുടെ റോസ് വാട്ടറിൽ ചെയ്യാൻ നോക്കിയോളൂ. അത് നല്ലതാണ്, വളരെ നല്ലതാണ് കേട്ടോ. ഇതായത് ഇതിപ്പോൾ നമ്മൾ ഓയിൽ സ്കിന്നുകാർക്ക് ഉള്ളതാണ്. പക്ഷെ അവർക്ക് സംശയം ഉണ്ടാവും, ഇനി തൈര് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഞങ്ങളുടെ മുഖത്ത് കുരു പൊന്തുവോ, എന്തെങ്ങനെയൊക്കെ പറയണമെന്നുള്ളത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇടാം, ഒരു കുഴപ്പമില്ല കേട്ടോ.
പിന്നെ നമ്മളിത് രണ്ട് മിക്സാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ വീട്ടിൽ പൊടിച്ചിട്ടുള്ള മഞ്ഞളാണ് ഏറ്റവും എടുക്കാൻ നല്ലത്. അതൊരു പിഞ്ച് അത്രേ വേണ്ടൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാലത്തെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഓട്ടോമാറ്റിക് ബ്രൈറ്റ് ആവുകയും ചെയ്യും, നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ പോവുകയും ചെയ്യും. മഞ്ഞൾപ്പൊടിയാണ് ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി. ചിലർക്ക് മഞ്ഞൾ മുഖത്ത് പറ്റില്ല. പിന്നെ മഞ്ഞൾപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് പച്ചമഞ്ഞൾ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ നീര് അടിപൊളിയാണ് കേട്ടോ. ഏഹ് അപ്പോൾ ഈ മഞ്ഞളിട്ടിട്ടുള്ള പ്രശ്നം അങ്ങ് അവർക്ക് അങ്ങനെ വരില്ല. മഞ്ഞൾപ്പൊടിയുടെ നീര് നമ്മൾ ഒരു അഞ്ചാറ് തുള്ളി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം വരാതിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഒന്ന് മനസ്സൊക്കെ ഫ്രീ ഒക്കെ ആക്കി ഒക്കെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ നോക്കാം കേട്ടോ. ഇന്നിപ്പോൾ എനിക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, തമാശയോട് കൂടിയിട്ടാവും പറഞ്ഞിട്ടുണ്ടാവുകയെന്ന് വിചാരിക്കണം. അല്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എല്ലാതും ഇട്ടിട്ടൊരു ഗുണമില്ല എന്നുള്ളത് പറഞ്ഞായിരുന്നു. ഗുണമുണ്ടോ ഇല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം ഗുണമുണ്ടെന്നുള്ളത്. പിന്നെ ഈ പറഞ്ഞ ആൾ ഏതെങ്കിലും പാക്ക് ഇട്ട് നോക്കിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അന്ന് ഏതെങ്കിലും പാക്ക് ഇട്ടിട്ടാണ് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ. ഇതിപ്പോൾ നമ്മൾ ഒരുപാട് നാളായി നമ്മൾ ഈ പാക്കുകൾ നമ്മൾ ഇട്ട് തുടങ്ങിയിട്ട്, എന്നിട്ട് ഒന്നിലെങ്കിലും ഒരു ഗുണം കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിത്തിരി കടന്നു പോയില്ലേ. എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ അങ്ങനെയെന്ന് പറയണേല്. നമ്മളിപ്പോൾ അങ്ങനത്തെ കേട്ടിട്ട് അങ്ങനെ ഒരു കാലത്തുണ്ടായിരുന്നു എന്തെങ്കിലും കേട്ടങ്ങനെ വിഷമിച്ചിരിക്കണ ഒരു പരിപാടി. അപ്പം അതൊന്നുമില്ല, ശീലായി, എല്ലാം ശീലായി. പിന്നെ പറയണതൊന്നും നമ്മുടെ മേത്തൊന്നും തട്ടണില്ലല്ലോ. ഇത് ഇതിൽ കൂടെ കേൾക്കുക, ഇപ്പുറത്ത് കൂടെ കളയുക. ആവശ്യമുള്ളത് മാത്രം നമ്മൾ ഉള്ളിലേക്ക് എടുത്താൽ മതി. ബാക്കിയുള്ളതൊക്കെ എല്ലാ നെഗറ്റീവിനും മാറ്റി കളയുക, പോസിറ്റീവ് മാത്രം ചിന്തിക്കുക. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യുകയാണെങ്കിൽ അത് വിജയിക്കുക, അത് ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ. കുറ്റം പറയുന്നവർ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. അവർക്ക് നമ്മളില്ലാണ്ട് വേറെ ആരെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ? സ്വയം അവരെ ഇരുന്നിട്ട് കുറ്റം പറയില്ലല്ലോ, മറ്റുള്ളവരെ കുറ്റം പറയാൻ പറ്റുള്ളൂ. അപ്പം അവർക്കൊരു അതുകൊണ്ടൊരു സന്തോഷം കിട്ടുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്നേ. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയി. ഞാൻ ആ പറയണ നേരം കൊണ്ട് ആ ടീസ്പൂണിൽ നമ്മളിട്ട് ഉരച്ച് കഴിഞ്ഞാൽ ആ ഒരു സൗണ്ട് ഇതിൽ കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതാ കണ്ട. അപ്പോൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി നമ്മളിതിൽ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മുടെ മുഖത്തിന് വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. ഇനി നമ്മളിത് മുഖത്തിട്ട് കൊടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ എൻ്റെ ഓയിൽ സ്കിന്നൊന്നുമല്ല, എന്നാൽ ചില നേരത്ത് നമ്മൾ ഇപ്പം മോയ്സ്ചറൈസ് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അടിക്കടി തേക്കണോണ്ട് എന്താ പറയുക, എപ്പോഴും നമ്മുടെ ചിലപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ എടുത്തിട്ട് ചിലപ്പോൾ ഞാൻ നാൽപ്പതാമരാതി വെളിച്ചെണ്ണ ഇടയ്ക്ക് തേക്കാറുണ്ട്, മസാജ് കൊടുക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഞാൻ തേക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ മുഖത്ത് അതിൻ്റെ അഴുക്ക് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഇരിക്കാൻ സാധ്യതയുണ്ട്. ചിലർ മുഖത്ത് എണ്ണ തേച്ച് മസാജ് ചെയ്യണവരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇങ്ങനത്തെ പാക്കുകളൊക്കെ ഇടുകയാണെങ്കിൽ വേറെ ഒരു പ്രശ്നവുമില്ല കേട്ടോ.
ഇതൊക്കെ നമുക്കൊരാഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ നമുക്കിത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓയിൽ സ്കിന്നുള്ളവർക്കൊക്കെ അങ്ങനത്തെ പ്രശ്നം മാറും. ഇനിയിപ്പോൾ ഇതിൽ വേണമെന്ന് വെച്ചാൽ നിങ്ങൾ ലേശം തൈര് കുറവുണ്ടെങ്കിൽ കുറച്ച് കടലപ്പൊടിയും കൂടി കടലമാവും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ മുഖത്ത് തീരെ അധികം എണ്ണ വഴുക്കില്ലാണ്ടിരിക്കും. കുരു വരാവോ എന്നാണ് എല്ലാവർക്കും ഒരു പേടി. ഇനിയിപ്പോൾ ആവശ്യമില്ലാത്ത പാക്കുകളൊക്കെ ഇട്ടിട്ട് കുരു വരാവോ എന്നാണ് പേടി. അപ്പോൾ അതൊന്നും വരില്ല കേട്ടോ, നമ്മൾ ധൈര്യമായിട്ട് ഇടാം നമുക്ക്. ഇനി ഇല്ലാത്ത മുഖത്ത് നമ്മൾ എന്തെങ്കിലും ചെയ്ത് കൊടുത്താൽ അതിന് പ്രശ്നമാവോ, അതൊക്കെയാണ്. പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മുഖത്തിന് എന്തെങ്കിലും അസ്വസ്ഥത തോന്നിക്കഴിഞ്ഞാൽ ഉടനടി അത് കഴുകിക്കളയുക. അപ്പോൾ ചില എല്ലാവരുടെ സ്കിന്നും ഒരേപോലെ ആവില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണത്. ഞാൻ ഈ പൊട്ടിൻ്റെ കാര്യം എന്നും മറക്കും. ഇവിടെ നെറ്റിയുടെ അവിടെ എത്തുമ്പോഴാണ് ഈ ഒരു കാര്യം നമ്മൾ ഓർക്കുന്നത്. അതായത് നമ്മൾ ചിലപ്പോൾ ഷോർട്ട് വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ചിലപ്പോൾ പൊട്ട് കുത്തിയതൊക്കെ ആയിരിക്കും, അല്ലാണ്ട് വീട്ടിൽ നിൽക്കുമ്പോഴല്ല. അപ്പോൾ പിന്നെ ഈ ഇതിൻ്റെ ഈ ഒരു കാര്യം ചിലപ്പോൾ നമ്മൾ അത് മറന്നു പോണതാണ് കേട്ടോ. അല്ലാണ്ട് പൊട്ടൊക്കെ കുത്തി ഫുള്ള് മേക്കപ്പിൽ വന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കേണ്ട. ഞാൻ മുഖമൊക്കെ കഴുകിയിട്ട് ഈ ഒരു പൊട്ട് മാത്രമേ എൻ്റെ മുഖത്തുണ്ടാവുള്ളൂ. ഞാൻ കൂടുതലും ഈ നാച്ചുറൽ പാക്ക് തന്നെയാണ് കൂടുതലും കൂടുതലെന്ന് വെച്ചാൽ ഞാനങ്ങനെ ഫൗണ്ടേഷൻ ഇട്ടിട്ടുള്ള എനിക്ക് അങ്ങനെ ഒരു ഓർമ്മ പോലും ഇല്ല. ഇട്ട് നോക്കിയോന്ന് ചോദിച്ചാൽ ഇട്ടിട്ടുണ്ട്. അതെന്താ സംഭവം, അത് ഇട്ടിട്ട് എങ്ങനെ നമ്മുടെ മുഖം എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നോക്കിയപ്പോൾ എന്തായെന്നറിയോ, എനിക്ക് ഇടാറിയാത്തതിൻ്റെ പ്രശ്നമാണോന്നറിയില്ല. മുഖം ഒരു കളറ് കഴുത്തൊരു കളറൊക്കെ ആയി വന്നപ്പോൾ അത് അതിനൊരു അളവുണ്ടല്ലോ, എന്തിനൊരു അളവുണ്ടല്ലോ. അപ്പോൾ അത് ശരിക്കും എടുത്ത് കാണിച്ചു. പിന്നെ ഞാൻ ആ പണിക്ക് നിൽക്കാൻ നിന്നിട്ടില്ല. നമ്മുടെ ഈ സാധാരണ പരിപാടികൾ മാത്രമേ തന്നെയുള്ളൂ. പിന്നെ പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യുക അതൊന്നുമില്ല കേട്ടോ. അതും ചെയ്തിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ എത്രയോ കൊല്ലം, ഒരു അഞ്ചെട്ട് കൊല്ലം മുൻപാടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിൻ്റെ എന്തോ ക്രീമോ കാര്യങ്ങളൊന്നും പറ്റാണ്ടെന്ന് തോന്നുന്നു. ചെയ്ത് വന്ന ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ മുഖത്ത് നിറച്ച് കുരുക്കൾ പൊന്തി. പിന്നെ എനിക്ക് പേടിയായി. അതുവരെ ഒരു കുരുവില്ലാതിരുന്ന മുഖത്ത് നിറച്ച് കുരുക്കൾ പൊന്തിയപ്പോൾ പിന്നെ അത് പോവാനുള്ള പണിയാണ് നമ്മൾ പിന്നെ നോക്കിയത്. അപ്പോൾ അതെനിക്ക് ഇത്തിരി പേടി കടന്നു. അപ്പോൾ പിന്നെ ഞാൻ പാർലറിൽ പോയിട്ട് ഈ ഫേഷ്യൽ പരിപാടി അങ്ങോട്ട് ഞാൻ നിർത്തി. പിന്നെ നമ്മുടെ നാച്ചുറൽ പാക്കിൽ തന്നെയാണ്. പിന്നെ എനിക്ക് മുഖത്ത് കുരു വന്ന് ഞാൻ പറഞ്ഞതിന് ഹോർമോണിൻ്റെ ഇത് വന്നാണ്. അതിനിപ്പോൾ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴുത്ത മാവിൻ്റെ ഇലയും കക്കന വേപ്പിൻ്റെ ഇലയും കൂടി അരച്ചിട്ട് ഒരാഴ്ച ഇടുമ്പോഴേക്കും കംപ്ലീറ്റ് മുഖത്ത് പോയി. പിന്നെ ഇതുവരയ്ക്കും അങ്ങനെ കുരു വന്നിട്ടില്ല കേട്ടോ. പിന്നെ പീരീഡ് സമയത്താണ് ഒന്നോ രണ്ടോ കുരു നമ്മുടെ മുഖത്ത് വരാറ്. ആ പക്ഷെ അവ അത്രയ്ക്ക് ഭീകരനൊന്നും ആവാറില്ല. ആള് പതിയെ വന്ന് പതിയെ പോവും, ഒരു പ്രശ്നം ഉണ്ടാക്കാണ്ട് പോകും കേട്ടോ. അതിൻ്റെ ഒരു പാട് പോലും എൻ്റെ മുഖത്ത് കാണിക്കാറില്ല. വെച്ചാൽ ഞാൻ പൊട്ടിക്കാറില്ല.
അപ്പോൾ പിന്നെ അത് തന്നെ ഓട്ടോമാറ്റിക് പോകും. പിന്നെ നമ്മൾ ഈ പാക്കുകളൊക്കെ ഇടുന്നത് കൊണ്ട് നമ്മുടെ മുഖത്ത് വേറെ സ്കിന്നിൻ്റേതായ ഒരു പ്രശ്നങ്ങൾ നമുക്ക് വരുന്നില്ല, അതാണ് സത്യം. അപ്പോൾ അതൊരു ദിവസം കൊണ്ടൊന്നും നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റില്ല. നമ്മൾ ഈ നാച്ചുറൽ പാക്കൊക്കെ ആകുമ്പോൾ നമ്മൾ സ്ഥിരം നമ്മൾ ഇടണം. പിന്നെ ഒരു ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെവിടെ റിസൾട്ട് കിട്ടണം ഒരു ദിവസം കൊണ്ട്? അപ്പോൾ നമ്മളിതിട്ട് നല്ലപോലെ മസാജ് കൊടുക്കുക. എന്നിട്ട് ആ ബാക്കിയുള്ള പാക്കും കൂടി നമ്മളത് ഇട്ട് കൊടുക്കുക. ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ മുഖം വലിയും. ആ വലിയതിനനുസരിച്ച് നമ്മൾ ആദ്യം പതുക്കെ വെള്ളമെടുത്ത് മുഖത്ത് ഇങ്ങനെ തളിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് പതുക്കെ സ്ക്രബ് ചെയ്ത് കഴുകിയെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല റിസൾട്ട് തന്നെയാണ്. അപ്പോൾ ഇത് ഓയിൽ സ്കിന്നുള്ളവർക്ക് പറ്റിയിട്ടുള്ള പാക്കാണ് കേട്ടോ. ഇനി ഡ്രൈ സ്കിന്നുള്ളവർക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പിടാത്ത ചോറുണ്ടല്ലോ, അതും നമ്മുടെ വെളിച്ചെണ്ണ, അതായത് നല്ല വെളിച്ചെണ്ണ, പിന്നെ ഗ്ലിസറിൻ, ഇത് മൂന്നും കൂടിയിട്ട് ആദ്യം നമ്മൾ ചോറ് അരച്ച് കൊണ്ടുവരിക. അരച്ച് കൊണ്ടുവന്നിട്ട് ഈ വെളിച്ചെണ്ണയും ഇതും കൂടിയിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഡ്രൈ സ്കിന്നുകാർ മുഖത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ സ്കിന്ന് അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ അതിനായിട്ടൊരു വീഡിയോ ചെയ്യണ്ടല്ലോ, സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഓയിലുകാർക്കും കിട്ടി, ഡ്രൈ സ്കിന്നുകാർക്കും കിട്ടി. ഇന്നലെ നമ്മളിട്ടത് സ്കിന്ന് ഡാമേജ് ആയവർക്കും ടാൻ അടിച്ചവർക്കുള്ള പാക്കാണ് കേട്ടോ. അത് നമ്മൾ കുക്കുംബർ ജ്യൂസിലാണ് ചെയ്തത്. പിന്നെ സ്കിന്ന് ബ്രൈറ്റൻ ആവാനായിട്ട് ഒരു പാക്കും കൂടി നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇനി പ്രായം കുറച്ച് കൊണ്ടുവരാനുള്ള ഒരു പാക്കാണ്. നമ്മൾ സ്ഥിരമായിട്ട് പാക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്താണെങ്കിൽ തന്നെ നമ്മുടെ ഈ പ്രായം എങ്ങനെയാണ് വരണേന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, നമ്മുടെ ഈ മുഖത്ത് ഈ തൂങ്ങലുകൾ, അതേപോലെ കണ്ണിൻ്റെ അവിടെ പ്രശ്നങ്ങൾ, ഇവിടെ ചുളിച്ചിൽ, നെറ്റിയുമ്പോൾ ചുളിച്ചിൽ, ഇതൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഓട്ടോമാറ്റിക്കായി നമുക്ക് പ്രായം തോന്നിക്കണത്. ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഇത് പാക്ക് നമ്മൾ ഇട്ടിട്ടേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് മിണ്ടാൻ പറ്റില്ല. അപ്പം നമുക്ക് അതുകൊണ്ടൊക്കെയാണ് നമുക്ക് സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് തൂങ്ങി വരുമ്പോഴൊക്കെയാണ് നമുക്ക് പ്രായം തോന്നിക്കണത്. പിന്നെ ധാരാളം വെള്ളം കുടിക്കണം. ഞാൻ എപ്പോഴും പറയുന്നതാണ് ധാരാളം വെള്ളം കുടിക്കണം. അപ്പോൾ ഓട്ടോമാറ്റിക്കായി നമുക്ക് ഈ എക്സർസൈസ് നമ്മുടെ മുഖത്ത് ചെയ്യണോട് കൂടിയിട്ട് തന്നെ നമ്മുടെ സ്കിന്ന് നല്ല ടൈറ്റാവുകയും ചെയ്യും. അതുപോലെ ചുളിവ് പോക്കാ പോകാനുള്ള പാക്കുകൾ നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. ആ പാക്കുകളൊക്കെ ഒന്ന് ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും നിങ്ങൾ ചെയ്യുക. അത് മുട്ടയുടെ വെള്ളയിലാണ്. നമ്മൾ കറിക്ക് എടുക്കുമ്പോൾ അതിൽ നിന്ന് ഒരു ടീസ്പൂൺ മുട്ടയുടെ വെള്ളം മാറ്റി വയ്ക്കേണ്ട കാര്യമുള്ളൂ. വേണമെന്ന് വെച്ചാൽ എന്തും ചെയ്ത് നമുക്ക് ശരിയാക്കി എടുക്കാവുന്ന കാര്യമുള്ളൂ കേട്ടോ. അപ്പം പിന്നെ വെള്ളം കുടിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞല്ലോ. പിന്നെ നമുക്ക് ഇലക്കറികൾ, അങ്ങനത്തെ ഫ്രൂട്ട്സുകൾ, അതൊക്കെ നമ്മൾ കഴിക്കാൻ നോക്കുക. ബീട്രൂട്ട് അങ്ങനത്തെ ജ്യൂസുകളൊക്കെ കഴിക്കുക. അപ്പം തന്നെ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മുടെ ശരീരം നല്ല ചെറുപ്പമായിട്ട് തന്നെ വരും കേട്ടോ. അല്ലാണ്ട് ഈ പാക്ക് ഇട്ടിട്ട് അങ്ങനെ ചിന്തിക്കണവരുണ്ടല്ലോ, ഈ പാക്ക് ഇട്ടിട്ട് അങ്ങനെ വരുമോ ഇങ്ങനെ വരുമോ, ഈ പാക്ക് ഇട്ടപ്പം തന്നെ നമ്മൾ ചെറുപ്പമാവോ, ഇതൊക്കെ നമ്മൾ നമ്മളായിട്ട് നമ്മൾക്ക് നമുക്ക് വേണ്ടി ചെയ്യണ കാര്യങ്ങളാണ് അതൊക്കെ. അങ്ങനെ ചെയ്താൽ തന്നെയാണ് നല്ലതാവുള്ളൂ. പിന്നെ എന്ത് ചെയ്യായാലും നല്ല മനസ്സോടു കൂടി ചെയ്യുക, എനിക്കത്രേ പറയാനുള്ളൂ. ഒരാളെ ദോഷിക്കാനോ പിടിക്കാനോ ഇപ്പം നമ്മളെ പറ്റിയിട്ട് പലരും പലതും പറയണ്ടാവില്ലേ, ഇതൊക്കെ സ്വാഭാവികം. നമ്മളെന്ത് ചെയ്യണമെന്നുള്ളത് നമ്മൾ അത് മാത്രം നമുക്ക് ചിന്തിച്ചാൽ പോരെ. അല്ലാതെ ഇപ്പം എല്ലാവരും പറയുന്നതനുസരിച്ച് നമ്മളെ കുറ്റപ്പെടുത്തുന്നവരുണ്ട്, നമ്മളോട് ദേഷ്യമുള്ളവരുണ്ട്, നമ്മുടെ മുഖത്തേക്ക് ചിരിച്ച് കാണിച്ച് നമ്മളോട് അപ്പുറത്ത് പോയിട്ട് കുറ്റം പറയണവരുണ്ട്. എല്ലാം ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പം നമുക്ക് ആവശ്യമുള്ള ചിന്തകൾ മാത്രം നമുക്ക് എടുത്താൽ മതി, വേറെ ഒന്നും നമുക്ക് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊക്കെ നമ്മളിതൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മൾ നന്നാവും, അവർ പിന്നാക്കം വരും. ഈ കുറ്റം പറയണവരൊക്കെ പിന്നാക്കം വരും, നമ്മൾ നന്നായിക്കൊണ്ടേയിരിക്കും. നമ്മൾ അതിനൊപ്പം നിൽക്കാതിരുന്നാൽ മതി കേട്ടോ. ഒക്കെ നല്ല രീതിയിൽ ചിന്തിക്കുക, എല്ലാം വരുന്നത് പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അപ്പം തന്നെ എല്ലാം കറക്റ്റാവും, കാര്യങ്ങളൊക്കെ ശരിയാവും. നമുക്കിനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ മുഖമൊക്കെ കഴുകി ഞാൻ തുടച്ചിട്ട് പോലും ഇല്ല, വെള്ളമൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുന്നത്. ഞാൻ അങ്ങനെ പെട്ടെന്ന് മുഖം തുടയ്ക്കൊന്നുമില്ല, അതിങ്ങനെ വലിഞ്ഞു പോക്കോട്ടെ എന്ന് വിചാരിക്കുള്ളൂ കേട്ടോ. വേറെ ഒന്നും ഉണ്ടായിട്ടൊന്നല്ല, അത് തന്നെ നമ്മൾ നമ്മുടെ ഈ വീഡിയോ അവസാനിക്കുന്നതോട് കൂടിയിട്ട് അത് ക്ലിയർ ആയിക്കോളും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഓയിൽ സ്കിന്നുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. എന്ത് ചെയ്തിട്ട് അവർക്ക് അങ്ങനെ പ്രശ്നങ്ങൾ മാറണില്ല എന്ന് പറയണവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ആ ബെല്ലൈക്കണും കൂടിയിട്ട് ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോഴാണ് നമ്മൾ ഇടണ ഡെയിലി വീഡിയോ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ നോട്ടിഫിക്കേഷൻ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അതിനാണ് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ പറഞ്ഞത്. അപ്പോൾ അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.